2 പതിറ്റാണ്ടിലേറെയായി മാസ്മരിക പ്രകടനങ്ങളിലൂടെയും അവിശ്വസനീയമായ നേട്ടങ്ങളിലൂടെയും ആരാധകരെ അത്ഭുതപ്പെടുത്തുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും മഹത്തായ കരിയറിന്റെ അവസാന ഘട്ടത്തിലാണുള്ളത്. 40-കാരനായ ക്രിസ്ത്യാനോയും 38-കാരനായ മെസ്സിയും തമ്മിലുള്ള ഗോട്ട് പോരാട്ടം ആരാധകർക്കിടയിൽ ഇപ്പോഴും തുടരുകയാണ്. പ്രായത്തെ വെല്ലുവിളിക്കുന്ന പ്രകടനങ്ങളാണ് ഇരുവരും നടത്തുന്നത്. അമേരിക്കയിലെ മേജർ ലീഗ് സോക്കർ ക്ലബായ ഇന്റർ മയാമിക്ക് വേണ്ടി കഴിഞ്ഞ 8 മത്സരങ്ങളിൽ 6 ഗോളുകളാണ് മെസ്സി അടിച്ചുകൂട്ടിയത്. മിന്നും ഫോമിലുള്ള Cristiano Saudi Pro League club Al നസറുമായി football ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തുകയും ആനുകൂല്യങ്ങളും കൈപ്പറ്റി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് 2027 വരെയുള്ള കരാർ പുതുക്കിയത്. ഇന്റർ മയാമിക്ക് വേണ്ടി കഴിഞ്ഞ ഞായറാഴ്ച നേടിയ MLS goal നേട്ടത്തോടെ മെസ്സി ക്രിസ്ത്യാനോയുടെ കിടിലൻ റെക്കോർഡ് തകർത്തു. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പെനാൽറ്റി ഇതര ഗോളുകൾ നേടിയ താരമായി മെസ്സി മാറി. 764 നോൺ പെനാൽറ്റി ഗോളുകളുമായി മെസ്സി ക്രിസ്ത്യാനോയുടെ 763 എന്ന നേട്ടത്തെ മറികടന്നു. ഈ നേട്ടം കൈവരിക്കാനെടുത്ത മത്സരങ്ങളുടെ എണ്ണം നോക്കുകയാണെങ്കിലും മെസ്സിയാണ് കേമൻ. ക്രിസ്ത്യാനോയേക്കാൾ 167 മത്സരങ്ങൾ കുറവാണ് മെസ്സി കളിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. ലോകത്തിനി ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയില്ല എന്ന് കരുതുന്ന വിധത്തിലാണ് മെസ്സി റെക്കോർഡ് ബെഞ്ച്മാർക്കുകൾ സൃഷ്ടിക്കുന്നത്. അർജന്റീനിയൻ ഇതിഹാസവും നിലവിലെ ഫിഫ ലോകകപ്പ് ചാമ്പ്യനുമായ മെസ്സി 3 കിടിലൻ റെക്കോർഡുകൾ കൂടി തകർക്കാനുള്ള പ്രയാണത്തിലാണ്. 900 ഗോളുകൾ തികയ്ക്കാൻ മെസ്സിക്ക് ഇനി 26 ഗോളുകൾ കൂടി മതി. കരിയറിൽ 50 കിരീടങ്ങൾ നേടാൻ മെസ്സിക്കിനി 4 ട്രോഫികളാണ് വേണ്ടത്. മെസ്സിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രകടനം കണ്ടവരാരും റെക്കോർഡ് വേട്ട ഉടനെ അവസാനിക്കുമെന്ന് കരുതാനിടയില്ല. ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരായ മാച്ചിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ഇതിന് അടിവരയിടുന്നുണ്ട്. 68 ടച്ചുകൾ, 2 ഗോളുകൾ, 1 ഗോൾ അസിസ്റ്റ്, ലക്ഷ്യത്തിലേക്ക് 5 ഷോട്ടുകൾ എന്നിവയാണ് ഈ മാച്ചിലെ കണക്ക്. ഇതോടെ മെസ്സിയുടെ കരിയർ ഗോൾ അസിസ്റ്റുകളുടെ എണ്ണം 386-ലെത്തി. 400 എന്ന നാഴികക്കല്ലിൽ നിന്നും വെറും 14 എണ്ണം കുറവ് മാത്രമാണുള്ളത്. നിലവിൽ ഫുട്ബോൾ കളിക്കുന്ന ആരും തന്നെ 300 അസിസ്റ്റ് പോലും നേടിയിട്ടില്ല. എന്തായാലും 2026 ഫിഫ ലോകകപ്പിൽ മെസ്സിയും റൊണാൾഡോയും വീണ്ടും പോരാട്ടത്തിന് ഇറങ്ങുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ലോകം. 2023-ൽ ഇന്റർ മയാമിയിൽ എത്തിയ മെസ്സി 2.5 വർഷ കരാറാണ് ക്ലബ്ബുമായി ഒപ്പുവെച്ചത്. ഈ വർഷം ഡിസംബറോടെ ഈ കരാർ കാലാവധി അവസാനിക്കുകയാണ്. കരാറിന്റെ അവസാനത്തോടടുക്കുന്ന മെസ്സിയുമായി പുതിയ കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കാൻ ഇന്റർ മയാമിക്ക് താൽപര്യമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനായുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. മെസ്സിയെ സ്വന്തമാക്കാൻ അൽ ഹിലാൽ അടക്കമുള്ള ക്ലബ്ബുകൾ രംഗത്തുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.
നേരത്തെ 2023-ൽ മെസ്സി PSG വിട്ടപ്പോഴും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ രംഗത്തെത്തിയ ക്ലബ്ബാണ് സൗദി പ്രോ ലീഗ് വമ്പന്മാരായ അൽ ഹിലാൽ. മെസ്സിയെ സ്വന്തമാക്കാൻ അൽ ഹിലാൽ അന്ന് വമ്പൻ പ്രതിഫലം ഓഫർ ചെയ്തെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ അന്ന് ഇന്റർ മയാമിയിലേക്ക് ചേക്കേറാൻ മെസ്സി തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും ഇന്റർ മയാമിയിൽ എത്തിയതിനു ശേഷം മികച്ച ഫോമിലാണ് മെസ്സിയുള്ളത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.